ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? ചേട്ടായിയുടെ പണിസ്ഥലത്തിന് പുറകിലായിട്ടൊരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി മഴ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, വെള്ളം നിറഞ്ഞുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. അപ്പം ചേട്ടായി മീൻ പിടിക്കുന്ന കഥയൊക്കെ പറഞ്ഞ്, അതുപോലെ ചേട്ടായി പിടിച്ച മീനിൻ്റെ ഫോട്ടോയൊക്കെ അയച്ചു തന്നപ്പോൾ എനിക്കും ഭയങ്കര പൂതി കേട്ടോ. അപ്പം കോഴിക്കോട് നിന്ന് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പോയിട്ട് ചൂണ്ടയിടാന്ന്. നാട്ടിൻ പ്രദേശത്തുള്ളവർക്ക് അറിയാൻ പറ്റും, അതൊക്കെ ഒരു വൈബാട്ടോ. മെയിനായിട്ട് നമ്മുടെ അവിടെ കായലും കൂടി ഉള്ളതുകൊണ്ട് കുറേ പേര് കായലിൻ്റെ അവിടെ പോയി ചൂണ്ടയിടും. അത് ഞാൻ പണ്ട് പോയി ചേട്ടായിയുടെ പോയി ഇട്ടിട്ടുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ചേട്ടായിയായിട്ട് ഇതുപോലെയൊക്കെ പോകും കേട്ടോ. അപ്പം ഞാനും എബൂട്ടനും റോസിമോളും ഉണ്ട്, ചേട്ടായി ഉണ്ട്. ചേട്ടായി പണി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം കൊണ്ട് ചേട്ടായി ഞങ്ങളുടെ കൂടെ വന്നതാണ്. ചേട്ടായി ഒഴികെ ഞങ്ങൾക്ക് ആർക്കും ഇതേപ്പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ. ചേട്ടായി ഇങ്ങനെ വലിക്കാൻ പറയുമ്പോൾ വലിക്കും, ഇടാൻ പറയുമ്പോൾ ഇടും, അത്രേ അറിയാവുള്ളൂ. അപ്പം ഇങ്ങനെ കൊത്തുമ്പം നമുക്കൊരു പിടിച്ച് വലിക്കുന്നൊരു ഫീലുണ്ട്, അത് തോന്നാറുണ്ട്. അപ്പം ചേട്ടായി എബൂട്ടന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എബൂട്ടൻ ഇങ്ങനെ കാര്യമായിട്ട് അവൻ ഇതൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആട്ടോ. അവനിത് കാര്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. എവാങ്കൂട്ടനെ കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൻ കുഞ്ഞതായതുകൊണ്ടും പിന്നെ രണ്ടാളെയും കൂടി കൊണ്ടുവന്ന് ഒട്ടും ശരിയാവില്ല. എബൂട്ടൻ വീട്ടിലുണ്ടായതുകൊണ്ട് കൊണ്ടുപോകാണ്ട് നിവർത്തിയില്ലായിരുന്നു. കുറച്ചുകൂടി തിരിച്ചറിവായിട്ടുള്ള എബൂട്ടനാണല്ലോ. അതുപോലെ തന്നെ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അവനെ കൊണ്ടുപോകുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതുകൊണ്ടാണ് എബൂനെയായിട്ട് വരുന്നത്. ഇനി എവാങ്കൂട്ടൻ വലുതാകുമ്പം അവനെയായിട്ട് ഇതുപോലെയൊക്കെ പോകും.
അത് കിട്ടിയൊക്കെ കിട്ടി കിട്ടി.
കിട്ടിയില്ല, കൊത്തണുണ്ട്.
കിട്ടിയാടേ എബു?
ആ കിട്ടിയെന്നോ ഒന്ന് അച്ചോടാ.
ആ വലി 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 വലി.
കിട്ടി കിട്ടി കിട്ടി,
മീൻ കാണണ്ട.
മീൻ കിട്ടി.
ഈ ബൂട്ടം പിടിച്ച മീൻ.
എബൂട്ടൻ പിടിച്ച മീന്.
ഗൈസ്, ഇതാട്ടോ ഞാൻ പിടിച്ചേ.
മീനെ പരിചയപ്പെടുത്തതാ.
ഇത് ഏത് മീനായിരുന്നു ഇപ്പൊ?
ഇത് കാരി.
ചേട്ടായിക്ക് ഇതുപോലെ മീനിനെ കണ്ട് തിരിച്ചറിയാൻ പറ്റാറുണ്ട് കേട്ടോ. എനിക്ക് എത്ര പറഞ്ഞു തന്നാലും എനിക്ക് ഇത്ര മനസ്സിലായിട്ടില്ല. പിന്നെ അവരൊക്കെ കുഞ്ഞിലേ മുതൽ ഇങ്ങനെ മീൻ പിടിക്കുന്നതുകൊണ്ടും ആൺകുട്ടികളായതുകൊണ്ട് ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ പോകുന്നതുകൊണ്ട് അവർക്ക് കുറച്ചൊക്കെ അറിയാൻ പറ്റും. എബൂട്ടനാണോ മീൻ പിടിച്ചത്?
പിടിച്ചാൽ മാത്രം പോരാ, ഇത് ഊരി കൂടെ എടുക്കണം.
അതിന് ഊരിയൊക്കെ എടുക്കണ്ടേ?
എടുക്കാം, പക്ഷെ പേടിയല്ലേ.
ഇത് മുള്ളാണ്, മുള്ള്. ഈ മുള്ള് കൊത്തിക്കൊള്ളും. ഇതുണ്ടോ ഈ മുള്ള് കാരി.
ഏത് മുള്ള്? കാരിക്ക് മുള്ളുണ്ടോ? പുറത്ത് മുള്ളുണ്ടല്ലേ? ആദ്യമായിട്ടാ ഞാൻ കാരീനെ കാണുന്നത്. ആദ്യമായിട്ടാ ഞാൻ ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ളതേ ഉള്ളൂ.
ഇത് കാര്യം.
ആദ്യമായിട്ടാ. അതെ, കാരീനെ ഞാൻ ടി വി മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാ ക്ലിയറായിട്ട് കാണുന്നത് കാരീനെ. ഇനി പിടിച്ചേക്കണേ. അപ്പൊ എടുത്തോ?
വിഴുങ്ങിപ്പോയി, വിഴുങ്ങിപ്പോയി.
ഏ വിഴിഞ്ഞ.
ചേട്ടായി ചൂണ്ടയിൽ നമ്മുടെ മീനിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ വിട്ടിലിനെ പിടിക്കുമായിരുന്നു. മീൻസ് രണ്ട് കയ്യിലും വിട്ടിലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാണ് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിര ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷെ മണ്ണിരയില്ല. മണ്ണിര ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിട്ടിലിനായിട്ട് ഇട്ട് കൊടുക്കും. നമുക്ക് ശ്രമിച്ച് നോക്കാൻ കിട്ടുമെന്ന്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ വിട്ടിലിന് എന്താ പറയണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പച്ചക്കാളയോ പച്ചക്കുതിരയോ അങ്ങനെയൊക്കെ പറയും തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ വിട്ടിലിട്ട് കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. മണ്ണിലിട്ട് കൊടുത്തപ്പോഴേക്കും കിട്ടിയായിരുന്നു കേട്ടോ. വിട്ടിലാകുമ്പോഴേക്കും അത്ര ഇതായിട്ട് കിട്ടത്തില്ല. പിന്നെ ഓരോ മീനിനും ഓരോ ടൈപ്പ് ഓഫ് ഫുഡുണ്ട് കേട്ടോ. കരിമീനാണ് കിട്ടാൻ വേണ്ടി പണ്ട് ഇവിടെ കായലിൽ പോകുമ്പോഴേക്കും ഒരു മൈദയും പൈനാപ്പിൾ എസൻസും കൂടിയൊക്കെ മിക്സ് ചെയ്തൊക്കെ എടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടായിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചിയുടെ, അതായത് ചിക്കൻ്റെ കുടലൊക്കെ ഇല്ലേ, ആ വേസ്റ്റ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ മീൻ കിട്ടും. അതുപോലെ കുറേ കുറേ ഐഡിയാസ് ഉണ്ട് കേട്ടോ. എനിക്കിതേപ്പറ്റി ഒരു ധാരണയില്ല. ചേട്ടായി വന്നു കഴിഞ്ഞത് ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ ഇതേപ്പറ്റി കുറേയൊക്കെ അറിയാൻ തുടങ്ങി. ചേട്ടായി ഇങ്ങനെ ഓരോന്നും പറഞ്ഞു തരും. ചേട്ടായിക്ക് ഏറ്റവും ക്രേസ് ഉള്ളൊരു ഫീൽഡാട്ടോ മീൻ പിടുത്തം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയ മീനാണ് ഇതൊക്കെ. കുറേ നേരം ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടത്. ഞാൻ വീഡിയോ ഓണാക്കുമ്പോൾ മീൻ കിട്ടുന്നില്ല, വീഡിയോ ഓഫ് ചെയ്യുമ്പോൾ മീൻ കിട്ടും. ആദ്യത്തെ ഒരെണ്ണം മാത്രമാണ് വീഡിയോ ഓണാക്കിയിട്ട് കിട്ടിയത്.
കാണാൻ പോലും പറ്റൂല.
എവിടെ
പോണാണ്ട പോണാണ്ട.
മോനെ മോനെ ചാട പച്ചയ ചാട കൊത്തുമാരിങ്കോള നോക്കട്ട ചാട ജാട
ഇങ്ങനെയാണ് ഇവൻ വെള്ളത്തിൽ കണ്ടോ പോയണ്ട. ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. കണ്ടോ? ഒരു
ജാടയാണോ? ജാടി കളിച്ചവനെ ഇപ്പം കിട്ടിയില്ല നല്ലോണം.
ഒരു ഒരു കുഞ്ഞും കൂടെ ഉണ്ട്.
ദേ ദേ ചാടിപ്പോ
ചെറുത്
എവിടെ?
നോക്കണ്.
അതല്ല അതല്ല, ഒരു വരാലൂടെ ഉണ്ട്.
അല്ല, ഈ സൈഡിലേക്ക് ഒരെണ്ണം കൂടെ ഉണ്ടോ?
എങ്ങടെ പോയെന്ന് കണ്ടിട്ടില്ല.
അത് അങ്ങോട്ടാന്ന് തോന്നുന്നു.
അതിപ്പോ പോയല്ലേ.
എബൂട്ടൻ ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം കുറേ ഒച്ചയും ബഹളമായപ്പോഴാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ എടുക്കാമെന്ന് വിചാരിച്ചത്. നമുക്ക് കാരി, അണ്ടികള്ളി, വരാൽ ഇതൊക്കെയാണ് കിട്ടിയത്.
കൂട്ടണൊക്കെ അതിനൊക്കെ നമുക്ക് തിന്നാണ്ട് വെള്ളത്തിട്ട് വളർത്താൻ ഒരു സാധനം. ഈ പുല്ലിനകത്ത് കൊണ്ടിടണ്ട. ആ ഇടണ്ടല്ലോ.
അപ്പൊ എനിക്ക് കുറച്ചെണ്ണത്തിന് തന്നെ, എല്ലാത്തിനെയും തന്നാ മതി. ആതേ ഇപ്പൊ തന്നെ ഒരുത്തൻ കടി തുടങ്ങി.
ചാടൂല കേട്ടോ,
ഇതിനകത്ത് ഈ പുല്ലിനകത്തേക്ക് കയറിയാലേ
ചാടൂല.
ഇതിങ്ങനെ ഇങ്ങനെ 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 മീ ചാടുക എന്ന് പറയാ.
അപ്പോ അതല്ല അതല്ല,
ആ ചാടണത്
ആ
ദേ കിടക്കുന്നു.
ഓ അവിടെ
കിട്ടി.
ഉണ്ടോ? ഇപ്പൊ പോണ പോക്കുണ്ടോ?
പിടിക്കട്ടെ അപ്പ.
ആ ആ ആ അതാ പറഞ്ഞു.
നുഴഞ്ഞങ്ങ് പോവല്ലേ.
ആ
കാലിനോടെ
അയ്യോ.
ഞാൻ പിടിച്ചു. അപ്പൊ അത് ഓർമ്മല്ല, അവിടെ അവിടെ ഓർമ്മയുണ്ടല്ലോ.
ഇപ്പൊ ഇതിനകത്തുനിന്ന് ചാടും, ഇവിടെ നിന്ന് ചാടാം.
ദേ പോടാ പോടാ.
ചേട്ടാ എങ്ങനെയാണ് ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് നിന്നൊക്കെ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുന്നത് അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ നോക്കിയിട്ട് ഞങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. കാരണം ഇത് അനങ്ങാണ്ട് ഇങ്ങനെ കിടക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ മിന്തി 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 പോകുമായിരുന്നു കേട്ടോ. മീനിനെ ഒരെണ്ണത്തിനെടുത്തിടുമ്പോൾ മറ്റേ സൈഡിൽ കൂടി ചാടിപ്പോവും. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നേച്ചത്.
ഹലോ ഗായ്സ്, ഇത് നമ്മൾ ഇന്ന് പിടിച്ച മീനാ. ഇത്
സൂപ്പർ. നമ്മൾ ഇന്ന് പിടിച്ച മീനാട്ടോ ഇത്. ഫ്രഷ് സാധനമാണ്.
കറിവെച്ച് കഴിക്കാനല്ല, വളർത്താനാണ് പ്രത്യേകത. അറിയിപ്പ് അല്ല അറിയിപ്പ്.
കൊച്ചിന് വളർത്താനുള്ളതുമുണ്ട്, കറി വെക്കാനുള്ളതുമുണ്ട്. ഞാൻ കറി വെക്കാനുള്ളതുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് എബു അവിടെ കിടന്ന് ബഹളം വെക്കുമായിരുന്നു. അവൻ ഭയങ്കരമായിട്ട് ഒച്ച എടുത്തോണ്ടാട്ടോ ഞാൻ പിന്നെ മ്യൂട്ട് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി എന്തൊക്കെ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചേട്ടായിക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എബൂട്ടിന് ഇങ്ങനെ കേട്ടിരിക്കുകയും ചെയ്യും.
പിന്നെ വെട്ടലുണ്ട് വെട്ടലുണ്ട് വെട്ടലുണ്ട്.
ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് ഇടും ഗായ്സ്.
ഇതിനെ നമ്മൾ വളർത്താൻ മീൻസ് അങ്ങോട്ട് തന്നെ തിരിച്ചിടും കേട്ടോ. നമ്മളിതിനെ കൊല്ലത്തില്ല.
ആ ചാടിപ്പോകും താൻ ഇങ്ങനെ കിടന്ന്.
നമുക്ക് വെട്ടില് ദേ.
ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കുന്ന എൻ്റെ അപ്പയുടെ പണിസ്ഥലത്തിന്റെ പുറകിൽ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ നിന്ന് നമ്മൾ മീൻ പിടിക്കാനൊക്കെ ഇവിടെ നിറച്ചും വരാലാണ്. കുറച്ച് കുറച്ച് കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ എല്ലാത്തിനും എടുത്ത് ബക്കറ്റിലിട്ടു. കാരണം നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നോക്കിക്കൊണ്ട് നിന്നാലും എനിക്കും റോസിമോക്കും എബൂട്ടനൊന്നും അറിയില്ല ചാടിപ്പോയ മീനിനെ പിടിക്കാനായിട്ട്. ചേട്ടായിക്ക് മാത്രമേ അത് അറിയാവുള്ളൂ. ചേട്ടായി ചൂണ്ടിടാൻ പോയി കഴിഞ്ഞാൽ വെറുതെ പിടിച്ച് വെച്ചേക്കുന്ന മീനൊക്കെ പോകും. അത് നല്ല ഇഴുകി ഇഴുകി പോകുമായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടി ബക്കറ്റിലിട്ട് വെച്ചു. ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലാണ് ഇതിട്ട് വെച്ചേക്കുന്നത്. അതിനുശേഷം നമ്മളൊരു കൊട്ടയിട്ട് മൂടി വെച്ചു, അല്ലെങ്കിൽ ചാടിപ്പോകും. അപ്പോൾ എബൂട്ടനാണ് വിഷമത്തിൽ നടക്കും കേട്ടോ. അവൻ ഇട്ടിട്ടൊന്നും അവനാകെ ഇട്ടിട്ട് വിട്ടിൽ മാത്രം കഴിച്ചിട്ട് പോയി, അല്ലാണ്ട് മീനെ കിട്ടിയില്ല. അവനിങ്ങനെ പറഞ്ഞു എന്തോ കൊത്തുന്നുണ്ടെന്ന്, പക്ഷേ വലിച്ചപ്പോഴേക്ക് മീനില്ലായിരുന്നു. ചേട്ടായിയോട് അവൻ അതിൻ്റെ സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ടില്ലാണ്, പപ്പ എനിക്ക് മനസ്സിലായതാണ്, പക്ഷെ അവൻ രക്ഷപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എബുവിനെ പോലുള്ള ബുദ്ധിമാനായിട്ടുള്ള മീനാണ് എന്നൊക്കെ പറഞ്ഞ് അവനോട് പറയുകയാണ്. പിന്നെ അവനാണെങ്കിൽ അടുത്ത ബഹളം തുടങ്ങി, അവനത് ശരിയാവുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ആകുമ്പം പിള്ളേരെല്ലാം നമ്മളാണെങ്കിലും മടുക്കും. പക്ഷെ ചേട്ടായി ഒന്നും മടുക്കൂല കേട്ടോ. അതായത് നമ്മളിത് മീൻ കിട്ടണം കിട്ടണം എന്നൊരു വിചാരത്തോടെ ഇരിക്കുന്നവർക്ക് മടുപ്പായിരിക്കും. പക്ഷേ അവർക്കെന്ന് പറയുമ്പോൾ ഒരു പാഷനായിട്ടാണ്. സോ അവർക്കത് മടുക്കത്തില്ല. ചെക്കന്മാർക്ക് ഇത്തിരി ക്ഷമയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ കാര്യത്തിലൊക്കെ. ഇവിടെ പിണങ്ങിയിരിക്കുക കേട്ടോ. എന്തോ കാര്യം അവൻ ചോദിച്ചു, അവന് പിന്നെ മീൻ കിട്ടാത്തതിൻ്റെ വിഷമത്തിലൊക്കെ ഇരുന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ആ മീനെ കടിച്ചതാണ്, എന്നിട്ട് അവൻ പിന്നെ കുടുങ്ങിയില്ല എന്നൊക്കെ സങ്കടപ്പെട്ടൊക്കെ പറഞ്ഞു. പിന്നെ കുറേ കാര്യങ്ങൾ ചേട്ടായി പറഞ്ഞൊക്കെ കൊടുത്തു. ചേട്ടായി പാവം കേട്ടോ. ചേട്ടായിയുടെ പണി മുടക്കിയിട്ടാണ് ഞങ്ങളിവിടെ മീൻ പിടിക്കാൻ കൊണ്ടുവന്നേക്കുന്നത്. മീനിന് കാവലിരിക്കുന്ന ഏബർ ജോസഫ് വിൽസൺ അല്ലേ ബു?
അല്ലെങ്കിൽ മീൻ ചാടി പോകും.
ചാടിപ്പോതാണ് പ്രശ്നം. അപ്പൊ നമുക്ക് പോയാലാടാ, മടുത്തല്ലേ?
ഒരു സൈഡ് ലുക്ക് കൊടുത്തേ, ഞാൻ മറുക് കാണിച്ചിട്ട്.
കൊച്ചിന് മറുകൊന്ന് കാണിച്ചു കൊടുത്ത് ഇങ്ങോട്ട് കാണിക്ക്.
ഇങ്ങനെ ഈ സൈഡ്.
ഓ, ഇപ്പോഴാണ് ഞങ്ങളുടെ കൊച്ച് ക്യൂട്ടായത്.
ആ, ഇപ്പൊ സെറ്റ്.
പറ പറ, നമ്മൾ പോവാണോ?
ആ,
ആ എന്താ എന്ത് പറ്റി? കൊച്ചു മടുത്ത് അല്ലേ?
മടുത്തല്ല, കുറേ വർഷം വെച്ചിട്ട് മീനെ കിട്ടിയില്ല.
പിന്നെ മീനെ കിട്ടിയില്ല, പ്രശ്നം. മീനെ കിട്ടിയല്ലോ നമുക്ക്,
അത് അഞ്ചെണ്ണത്തിന്.
അഞ്ചെണ്ണത്തിന് കിട്ടിയില്ലേ?
എക്സ്പെക്ട് ചെയ്തത് എത്രയായിരുന്നു?
എത്രണ്ണം കിട്ടുന്ന കൊച്ച് വിചാരിച്ച്?
ഞാൻ വിചാരിച്ചത് 20-100 ആയാലും കിട്ടും.
രാവിലെ എന്തായിരുന്നു കഴിച്ചത്?
അത്രയും വേണോ?
പുട്ട്.
ആ പുട്ടിന്റെ കാണാനുണ്ട്, അത്രയും വേണോ?
എന്നാലും എത്രയായിരുന്നു പ്രതീക്ഷിച്ചത്? എത്ര മീൻ കിട്ടുമെന്ന്?
കുറച്ചുകൂടി മീൻ കിട്ടുമെന്ന് കൊച്ച് പ്രതീക്ഷിച്ചു.
ഇതിന് ഇന്റർവ്യൂ.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ കുറേ മീനെ കിട്ടിയല്ലേ, പിന്നെ നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ടുള്ള വിഷമത്തിലാണ് ഏബർ.
അതിന്റെ അർത്ഥം ഇനി മീൻ പിടിക്കാൻ വരത്തില്ലെന്നാണോ? ഇനി വരും.
ഇനി വരൂല്ലേ മീൻ പിടിക്കാൻ? വരുമല്ലേ? പരിശ്രമിച്ചാലും അല്ല, പരിശ്രമിച്ച് ഇനിയും കിട്ടുമല്ലേ? നമ്മളൊന്നിനും
പരിശ്രമിച്ചാലല്ല, പപ്പയാണ് കുറേ മീനെ ഇന്നലെയും പിടിച്ച് ഇന്നും പിടിച്ച് വൈകുന്നേരം പിടിച്ച് രാവിലെ പിടിച്ച്.
ആ പപ്പനെ പോലെ പിടിക്കണ്ടേ നമുക്ക്?
ഇത് തന്നെ പണി.
പപ്പനെ പോലെ പിടിക്കണ്ടേ?
പോലെ ആ കെട്ടിയിരുന്നാ നല്ലോണം പിടിക്കും.
ചൂണ്ടയിടാൻ വന്ന് വിഷമിച്ച ഏബർ പപ്പയുടെ മേത്ത് അല്ലേ ഏബറെ? വിക്രമാദിത്യനും വേതാളോ. പോയേ ബു, പോകാം. എന്നാ ബാ, ഇറങ്ങി ബാ.
കുറേ നേരമായിട്ട് വീട്ടിലിന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളാകെ മടുത്തു, പോകാൻ തീരുമാനിച്ചു. അപ്പം ഞങ്ങൾ ചൂണ്ടയും അതുപോലെ തന്നെ മീനിനെയൊക്കെ എടുത്തിട്ട് പോവാണ്. അവന് വിഷമാവണ്ടല്ലോ എന്ന് കരുതി എബുവിനോട് ഇങ്ങനെ പറയും, എടാ വെറുതെ അവനോട് പറയണ്ട, അവന് വിഷമാവും എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ പോയി പറഞ്ഞിരിക്കും കേട്ടോ. പിന്നെ അവൻ ഈ കിടന്ന് ഡാൻസ് കളിക്കുന്നത് പാട്ട് വെച്ചിട്ടുണ്ട് ഫോണിൽ, വേറൊന്നുമല്ല, ആക്ഷനൊക്കെ കാണിച്ചു. മോനെ ജാട പച്ചയായ ജാട, ആ പാട്ടാണ് ചെക്കൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇടുവാണ്. ഈ ഡാൻസ് കളിച്ചുകൊണ്ടാട്ടോ ആൾ നടക്കുന്നത്. അവൻ ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ് ഈ രണ്ട് പാട്ട്, ഈ രണ്ട് സിനിമ കണ്ടിട്ടില്ലെങ്കിലും ഓൾമോസ്റ്റ് അതിലെല്ലാ കാര്യങ്ങളും അവനറിയാം. അഡിക്റ്റ് ആയിരിക്കും കേട്ടോ ആൾ. എന്താണെന്നറിയില്ല ഇതിലുള്ളത്, പക്ഷെ അവൻ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിരിക്കും ഈ രണ്ട് സിനിമയിലും. എന്നിട്ട് അവൻ ഓരോ ആക്ഷനൊക്കെ കാണിക്കുവാണ്. പിന്നെ വണ്ടിയിൽ കിടന്ന് കാണിക്കുന്നു, ഇരുന്ന് കാണിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഈ വീഡിയോ കാണുമ്പോഴാണ് എവാങ്കൂട്ടൻ ഇതൊക്കെ അറിയുന്നത് കേട്ടോ. മിക്കവാറും എന്നോട് ചെല്ലുമ്പോഴേ ചോദിക്കും, മേമ എന്നെ കൊണ്ടുപോകാണ്ട് പോയില്ലേ എന്നൊരു പരാതി ഉണ്ടാകും. എവാങ്കൂട്ടനെയും കൊണ്ട് ഞാൻ ഒരു ദിവസം പോകും, പിന്നെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയായിരുന്നു. ഈ ഒരു ദിവസം ഡേ ഇൻ my life ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.